Hi everyone. അപ്പോൾ ദേ ഞാനിന്നൊരു ചെറിയുടെ തൈ നടാനാണ് പോണേ. ചെടികൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് തൈകളൊക്കെ എവിടെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ചെറി ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ ചെറിയുടെ ഒരു ബ്രസീൽ ചെറി എന്നാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ചെറിയുടെ ഒരു തൈ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. താഴെ നടാന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ താഴെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വലിയ മരമൊക്കെ ആയി പോകും. വലിയ മരമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെട്ടിക്കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ ചെറിയൊരു ഡ്രമ്മിലോ അല്ലെങ്കിൽ ചെറിയൊരു ബക്കറ്റിലോ എന്തെങ്കിലും നടുവാണെങ്കിൽ നമുക്കിത് പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയായിട്ട് നിർത്താം. അതുപോലെ തന്നെ അതിൻ്റെ കായകൾ കുറച്ചുണ്ടാവും ഉണ്ടാവുള്ളൂ. ആ ഉണ്ടാവുന്നത് നമുക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അതൊരു ഭംഗിയായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ ഒരു ഒരു പെയിൻറ്റിൻ്റെ പഴയ ബക്കറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഈ പെയിൻറ്റും ബക്കറ്റിൽ അങ്ങ് നടാം ഇപ്പോൾ തൽക്കാലം. ഇനിയിപ്പോൾ ഇത് വലുതാവണനുസരിച്ച് ഇത് ഒട്ടും സ്പേസ് ഇല്ല എന്ന് തോന്നുവാണെങ്കിൽ നമുക്കത് റീപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ പെയിൻറ്റും ബക്കറ്റിലേക്ക് ഈ ചെറി നടാൻ പോവാണ്. കേട്ടോ, ഒത്തിരി പഴയതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പിടിക്കുന്ന ഭാഗമൊക്കെ പോയി. അപ്പം ഞാൻ ദേ ഇവിടെ കമ്പി പഴുപ്പിച്ചിട്ട് ഇതുപോലെ ഒരു അഞ്ചാറ് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകും പെട്ടെന്ന്. അപ്പം അതുകൊണ്ട് ഇതേ നല്ല രീതിയിൽ ഞാനിതിന് ഹോൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ രണ്ടു മൂന്ന് സൈഡിൽ ഇവിടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ ഇന്ന് നടാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ ഇതുപോലെ ഈ ഹോൾസ് കവർ ചെയ്യുന്ന രീതിയിൽ കുറച്ച് ടൈലിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്. ടൈലിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ കല്ലിൻ്റെ കഷ്ണമോ എന്തെങ്കിലുമൊക്കെ മതി. ആ ഹോള് മണ്ണ് വന്ന് അടഞ്ഞു പോകരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മീതയിലേക്ക് കുറച്ച് നമ്മുടെ ചകിരി, ഈ മടല്, ചകിരി മടല് ഇതുപോലെ ചകിരി മടലും വെച്ച് കൊടുത്തു.
ചകിരിച്ചോ ചകിരി ചകിരി മതിലിട്ടോ.
ഇനി ഇതേ ഞാൻ കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ ഈ ചട്ടി നമ്മുടെ ഈ ബക്കറ്റിൽ പരമാവധി വെയിറ്റ് കുറയ്ക്കണം. അതുപോലെ തന്നെ പരമാവധി മണ്ണ് കുറച്ചിട്ട് നടാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കുറച്ച് കരിയില കരിയില ഇപ്പൊ ഇതേ ബക്കറ്റിന്റെ പകുതിയോളം നമ്മൾ കരിയിലയും ടൈലിന്റെ കഷ്ണങ്ങൾ അതുപോലെ ചകിരി ഇത്ര ഇട്ട് നമ്മൾ നിറച്ചു. ഇനി നമുക്ക് കുറച്ച് പുല്ല്, പച്ചപ്പുല്ല് പച്ചപ്പുല്ലും കൂടെ നമുക്ക് അതിന്റെ മീതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ കരിയിലയുടെ മീതയിലേക്ക് ഇതേ ഈ പച്ചപ്പുല്ലും കൂടെ ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഈ പച്ചപ്പുല്ലിലൊക്കെ നമുക്കറിയാം നല്ല രീതിയിൽ നൈട്രജനും എല്ലാ വളങ്ങളും ഉള്ളതാണ്. അപ്പൊ ഇത്ര നമ്മൾ ഇട്ട് കൊടുത്തു. ഇപ്പൊ ദേ നോക്കി ബക്കറ്റിന് ഒരു വെയിറ്റും ഇല്ല. എന്നാൽ ബക്കറ്റിന്റെ ഒരു ത്രീ ഫോർത്ത് രീതിയിൽ ശരിക്കും നിറഞ്ഞു. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള ഭാഗത്തേക്ക് മണ്ണിട്ടു. മണ്ണിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് നമ്മുടെ സാധാ ഗാർഡൻ സോയിൽ, കുറച്ച് ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെയാണ് ഞാനിപ്പോൾ മിക്സ് ചെയ്തിടാൻ പോകുന്നത്.
അപ്പം ഈ മണ്ണിന് നല്ല വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ഇത്രയും ചകിരിച്ചോറുണ്ടായിരുന്നുള്ളൂ, ഒരുപാടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാം.
ചകിരിച്ചോറ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ദേ ഈ ഒരു ചെറിയൊരു ലെയർ മണ്ണ് മാത്രമേ ഇതിൽ ഇട്ടിട്ടുള്ളൂ, വേറെ മണ്ണൊന്നും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടില്ല. ഉള്ള പച്ചില കരിയില അതെല്ലാം ശരിക്കും പൊടിഞ്ഞ് ഇതിനി ശരിക്കും അങ്ങോട്ട് താഴേക്ക് ഇരിക്കാൻ തുടങ്ങും. അപ്പം അതനുസരിച്ച് നമുക്ക് ചെടിയിലേക്ക് പിന്നെയും പിന്നെയും വളമൊക്കെ ഇട്ട് കൊടുത്ത് മേൽമണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിത് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇപ്പം തൽക്കാലം നമുക്ക് ഇത്രയും മണ്ണ് മതി, കാരണം ചെറിയ തൈയല്ലേ. അപ്പം ആ തൈ ഒന്ന് കുറച്ച് വലുതാവണ വരെ നമുക്ക് ഇത്ര മണ്ണ് മതി. ഇതാണ് എനിക്കിപ്പം നല്ല രീതിയിൽ എടുത്ത് പൊക്കാനുള്ള ഒരു വെയിറ്റേ ഉള്ളൂ. നമ്മുടെ ഫ്രൂട്ടിൻ്റെ തൈ, നമ്മുടെ ചെറി, ബ്രസീൽ ചെറി നമ്മൾ നടാൻ പോവാണ്. ഇത്
അയ്യേ, കവറെ പാടയാ.
കവർ ദേ ഞാൻ ഇങ്ങനെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുവാണ്.
ആ, ഞാൻ വിചാരിച്ച് കവറെ പാട ഇടാൻ പോവാ.
മിണ്ടാണ്ടിരിക്കടാ.
ഉം. അയ്യോ, ആകെ കട്ട പിടിച്ചിരിക്കാ.
കട ഇതിൻ്റെ വേരൊക്കെ നല്ല രീതിയിൽ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന് വലിയ കേടുപാടുകളൊന്നും വരാത്ത രീതിയിൽ നേരിട്ട് അങ്ങ് നട്ടു കൊടുക്കാം. ചെറിയൊരു കുഴിയെടുത്ത് കുഴിയിലേക്ക് ഇത് ഇറക്കി വെച്ചു. ഇനി കുറച്ചും കൂടെ മണ്ണ് കുറച്ചും കൂടെ മണ്ണ് ഇതിൻ്റെ മീതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രസീൽ ചെറി നമ്മൾ നട്ടു. നമ്മുടെ ബ്രസീൽ ചെറി നമ്മൾ നമ്മുടെ ഡ്രമ്മിലേക്ക്, ഡ്രമ്മിലേക്കല്ല പെയിന്റ് ബക്കറ്റിലേക്ക് നട്ടു. ഇതിപ്പോ കണ്ടോ, ദേ നല്ല സുഖമായിട്ട്, ദേ സുഖമായിട്ട് എനിക്ക് പൊക്കി എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. കണ്ടോ, ദേ ഇത് കണ്ടോ, നല്ല രീതിയിൽ നമുക്കിപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. ഒട്ടും വെയിറ്റ് ഇല്ല. കണ്ടോ, നമുക്കിത് ഇവിടെ വെക്കണമെന്ന് വേണമെങ്കിൽ ഇവിടെ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മുൻവശത്തോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നമ്മുടെ സൗകര്യം പോലെ വെക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ചെടിക്ക് ആദ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം അടിക്കുന്ന കൊണക്ക്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye bye.